Home made beetroot juice വളരെ ഈസിയായി ചിലവ് കുറഞ്ഞ രീതിയിലുള്ള ഹെൽത്തി സമ്മർ ഡ്രിങ്ക്. സ്കിപ്പ് ചെയ്യാതെ കാണൂ, നിങ്ങളും തയ്യാറാക്കൂ. ഹലോ, ഹായ്, നമസ്കാരം. ഉഷ്ണം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. എല്ലാവർക്കും നല്ല തണുപ്പ് കിട്ടുന്നതിന് വേണ്ടി നല്ല നല്ല ഫ്രഷ് ജ്യൂസുകൾ ഉണ്ടാക്കി നമ്മളെല്ലാവരും കുടിക്കുന്നുണ്ടായിരിക്കാം. എന്നാൽ എല്ലാവർ നമ്മുടെ കുടുംബത്തിലെ നമ്മളെ എല്ലാവർക്കും ഈ ഫ്രൂട്ട്സുകളൊക്കെ വാങ്ങിച്ച് ഫ്രഷ് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാൻ സാധിച്ചോളണമെന്നില്ല. എന്നാൽ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് കുറച്ച് കൂടുതലുണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ളൊരു ജ്യൂസ് നമുക്ക് തയ്യാറാക്കാം. വളരെ ഈസിയാണ്, ചിലവ് കുറവുമാണ്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം ബീട്രൂട്ട്. ബീട്രൂട്ട് കാണാനും ജ്യൂസ് ഭംഗിയായിരിക്കും, കഴിക്കാൻ ഹെൽത്തിയുമാണ്. നമ്മുടെ ഉഷ്ണത്തിന് എല്ലാവർക്കും ആപ്പിള്, മുന്തിരിങ്ങ, ഓറഞ്ച്, തണ്ണിമത്തൻ എന്നെല്ലാം വാങ്ങിച്ച് ഉണ്ടാക്കാൻ സാധിച്ചോളണമെന്നില്ല. എന്നാൽ ചിലവ് കുറഞ്ഞ രീതിയിൽ ചിലവ് നമ്മൾ സാമ്പത്തികമായിട്ടുള്ളവരും ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ജ്യൂസുകൾ ഉണ്ടാക്കി കഴിക്കുന്നതിന് ഇപ്പോൾ ഈ കൊറോണ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നതിന്. അതുകൊണ്ട് വളരെ ഈസിയായി കുറച്ച് കൂടുതലുണ്ടാക്കി ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്ത് നമുക്ക് വേണ്ടപ്പോൾ ഉഷ്ണം തോന്നുന്ന സമയത്ത് എടുത്ത് കുടിക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ളൊരു ഫ്രഷ് ജ്യൂസ് ഞാൻ ബീട്രൂട്ടും കൊണ്ട് ഉണ്ടാക്കി കാണിക്കാം. ആദ്യം നമുക്കിതിൻ്റെ തലയും വാലും കത്തിയും കൊണ്ട് കട്ട് ചെയ്യാം. കുറച്ച് താഴെ കട്ട് ചെയ്യണം. തലപ്പ് മാത്രമായിട്ട് നമ്മൾ മെഴുക്കുപുരട്ടി അല്ലെങ്കിൽ ഉപ്പേരി എന്നൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ തലപ്പ് മാത്രമായിട്ട് കുറച്ച് കട്ട് ചെയ്ത് കളയണം. നമുക്കിതിൻ്റെ തോല് കളയാം. ഇതിങ്ങനെ കട്ട് ചെയ്യാൻ കാരണം കുറച്ച് ഉള്ളിലേക്ക് കട്ട് ചെയ്ത് വെറും തോല് മാത്രമല്ലാണ്ട് കുറച്ച് ഉള്ളിലേക്ക് കട്ട് ചെയ്തിട്ട് നമ്മൾ എടുക്കണം. ഇതേമാതിരി കുറച്ച് ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. കാരണം നമ്മളിത് അരച്ച് ജ്യൂസ് ഉണ്ടാക്കണതല്ലേ, അപ്പോൾ മോൾ ഭാഗം കുറച്ച് തൊലിയുടെ വല്ല ഭാഗങ്ങളും പെടുന്നുണ്ടെങ്കിൽ അത് ടേസ്റ്റിന് ബാധിക്കും. അതേമാതിരി രണ്ടും രണ്ടെണ്ണം കൊണ്ടാണ് തയ്യാറാക്കുന്നത്. നമ്മൾ കൂടുതൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ബീട്രൂട്ടിൻ്റെ എണ്ണം കൂട്ടിയാൽ മതി. ഇതേമാതിരി നന്നായി തോല് കളഞ്ഞതിന് ശേഷം നമ്മുടെ മിക്സിയിൽ സൗകര്യത്തിനനുസരിച്ചിട്ട് ഇതിനെ പീസ് പീസാക്കാം. ഇത് ഉണ്ടാക്കുന്ന സമയത്ത് കൂടുതലുണ്ടാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച് നല്ല ഫ്രഷ് നല്ല തണുപ്പോട് കൂടിയിട്ട് നമുക്ക് കുടിക്കാം. ദേഹത്തിന് വളരെ നല്ലതുമാണ്, ഉഷ്ണത്തിന് ശമനവും കിട്ടും. ഇതേമാതിരി എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വയ്ക്കുക. ഇതേമാതിരി എല്ലാം കട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് നന്നായി ഒന്ന് നന്നായിട്ട് കഴുകുക. ഇതേമാതിരി നന്നായി കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്കിട്ട് അതിലേക്ക് നമുക്ക് വേണ്ട വെള്ളം ഒഴിക്കുക. ഇത് നന്നായിട്ട് വേവിക്കുക. ഇനി ഇത് നന്നായി വേവിക്കുക. കഷ്ണം നന്നായി, ബീട്രൂട്ട് നന്നായി വേവണം. അതിന് ഇനി നമുക്ക് കുറച്ചും കൂടി സാധനങ്ങൾ ആഡ് ചെയ്യാണ്ട് അത് ഞാൻ കാണിക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ചിലവ് കുറഞ്ഞ രീതിയിൽ ഹെൽത്തി ഡ്രിങ്കാണ്. ഇനി നന്നായി തിളയ്ക്കട്ടെ, തിളച്ച് വേവട്ടെ. നന്നായി തിളച്ചു. അതിലേക്ക് ഫ്രഷായിട്ടുള്ള പുതിന, ഇത് വീട്ടിൽ തന്നെ ഉണ്ടായതാണ് പുതിന. ഇനി അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം നമ്മളൊന്ന് വേവിച്ച് ചെയ്യാന്നുണ്ടെങ്കിൽ പച്ചമണം ഒന്നിനും ഉണ്ടാവില്ല. പിന്നെ ഇതിൽ ചേർക്കുന്ന പഞ്ചസാര പാവ് കാച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ ചേർക്കാം. ഞാൻ ഇതിൽ തന്നെ ഇട്ടിട്ട് തിളപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ വെള്ളം നമ്മൾ കളയില്ല, ഈ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ അരച്ചെടുക്കുക. ഇനി ഇതൊരു ലെമണിൻ്റെ വേവ് മുഴുവനുണ്ട്. ഇതിലേക്ക് പഞ്ചസാര ഒന്നും പച്ചയിൽ നമ്മൾ ചേർക്കരുത്. പഞ്ചസാര ചേർക്കുകയാണെങ്കിൽ പാവ് കാച്ചിട്ട് മധുരം നമ്മുടെ ആവശ്യാനുസരണം കൂട്ടാ കുറയ്ക്കാം. ഇനി ഒന്നും കൂടി നന്നായിട്ട് തിളച്ച് ഈ ലെമണിൻ്റെയും പുതിന, ഇഞ്ചി ഇതിൻ്റെ എല്ലാം കൂടി ആ സത്തുകൾ മുഴുവനെ ഈ വെള്ളത്തിലേക്ക് എടുക്കും. ബീട്രൂട്ടിൻ്റെ നന്നായിട്ട് ആറി. ഇനി നമുക്കിതൊന്ന് ബീട്രൂട്ടിനെ മാത്രമായിട്ട് എടുത്ത് മിക്സിയിലൊന്ന് നന്നായിട്ട് അരയ്ക്കാം. ഇത് നമ്മളിനി വേറെ വെള്ളം കൂട്ടേണ്ട ആവശ്യമില്ല, ഈ വെള്ളത്തിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്യാം. ആദ്യം ഇത് നന്നായിട്ട് അരച്ചതിന് ശേഷം ബീട്രൂട്ട് അരിപ്പയിലരച്ച് ഇതിലത്തെ അരിപ്പ ബീട്രൂട്ട് മാത്രമായിട്ടെടുത്ത് ഇഞ്ചി പുതിനയിലയും എല്ലാം ഇതിലുണ്ട്. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. ഉപയോഗിക്കുന്ന വെള്ളം ഈ വെള്ളമാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇതിപ്പോൾ ഒരു സിറപ്പാണ്. നന്നായി മിക്സിയിൽ അരച്ചെടുത്തു. ഇനി ഇതിനെ അരിപ്പ കൊണ്ട് അരച്ചെടുക്കണം. ഇതിപ്പോൾ നമ്മൾ രണ്ട് ക്യാരറ്റ് രണ്ട് ബീട്രൂട്ടും കൊണ്ട് ഒരു ലിറ്റർ സിറപ്പുണ്ടാക്കി. ഇനി നമുക്കിത് ഇപ്പോൾ ഞാൻ ഇതിനു മുമ്പ് വാങ്ങിച്ച മിക്സഡ് ഫ്രൂട്ടിൻ്റെ കുപ്പിയാണ്. ഇതിലേക്ക് നമുക്ക് ആക്കി വയ്ക്കാം. ഫ്രഷ് ആയിട്ടുള്ള കുപ്പിയായിരിക്കണം. ഇതിലേക്ക് ആക്കി വയ്ക്കാം. ഇതേമാതിരി കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ വെച്ച് വേണ്ട സമയത്ത് രണ്ടോ മൂന്നോ സ്പൂൺ എടുത്ത് ഐസ് ക്യൂബും തണുത്ത വെള്ളം ചേർത്ത് നമുക്ക് അനുഭവിക്കാം. അത്ര നല്ല ഹെൽത്തി ആയിട്ടുള്ള ചിലവ് കുറഞ്ഞ രീതിയിലുള്ള ബീട്രൂട്ട് ജ്യൂസ് തയ്യാർ. നമ്മൾ തയ്യാറാക്കുന്നത് ഒരു ഗ്ലാസ് എടുത്ത് ഇനി തണുത്ത വെള്ളം ഒഴിക്കാം. ഇനി മധുരം കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സിറപ്പ് ഇതിൽ ആഡ് ചെയ്യാം. കുറവാണെങ്കിൽ തോന്നുകയാണെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ അത്ര തന്നെ മതി. ഇങ്ങനെ നമുക്ക് വീട്ടിലും തയ്യാറാക്കാം. ഫ്രഷായിട്ടുള്ള ചിലവ് കുറഞ്ഞ രീതിയിൽ ബീറ്റ്റൂട്ട് ജ്യൂസ്. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ബീട്രൂട്ടാണ് നമുക്ക് പറയ ഉണ്ടാക്കി കണ്ടാലേ അറിയുള്ളൂ. അല്ലാണ്ട് ഇത് ബീട്രൂട്ടിൻ്റേതായ യാതൊരു സ്മെല്ലോ ടേസ്റ്റോ ഇല്ല. അത്ര ടേസ്റ്റോട് കൂടിയിട്ടുള്ള ജ്യൂസാണ്. നിങ്ങൾ തയ്യാറാക്കണം, ഉണ്ടാക്കി നോക്കൂ, കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കൂ.